ഫുഡ് എങ്ങനെ ഉണ്ടായി പുള്ളിലത്തെ?
ഒരു പെണ്ണേ വന്നിട്ട് മഞ്ജു മഞ്ജു നമ്മൾ
പറയൂ. സെറ്റ്.
ഒരു പെണ്ണേ വന്നിട്ട് മഞ്ജു മഞ്ജു വാര്യരുടെ വീട് വീട്ടിലേക്ക് പോയി ഗേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ കിട്ടും.
പറയൂ, എവിടെയാണ് ഒന്ന് കാണിച്ചു കൊടുക്കുക ആൾക്കാർക്ക്?
അത് അവിടെ ആ അമ്പലത്തിന്റെ തൊട്ട് ഇപ്പുറത്തെ സൈഡില് അമ്പലം മഞ്ജു വാര്യരുടെ തറവാട്ട് അമ്പലമാണ്.
അവിടെ എന്ന് പറയുമ്പോ ഏ അത് നിനക്ക് എങ്ങനെ അറിയാ?
അതെ,
ഇനി മഞ്ജുവാര് കമന്റ് അടിക്കാതെ നീ ആരാ അതൊക്കെ തീരുമാനിക്കാന്ന്
അല്ല അവിടെ എന്തോ ഭാഗവതോ അങ്ങനെ എന്തോ വായിച്ചിരുന്നത് മഞ്ജു വാര്യരുടെ അമ്മയാ.
എന്ന് വെച്ചിട്ട്.
അപ്പൊ മഞ്ജു വാര്യരുടെ അമ്മയുടെ സ്ഥാനം ഒഴിഞ്ഞ വേറെ ആർക്കെങ്കിലും.
ഓ ഗൈസ്, നിന്റെ ചാനൽ പൂട്ടിക്കും മഞ്ജു വാര്യർ ചിലപ്പോ അപവാദം പറഞ്ഞുണ്ട്.
ഏയ് അതെ, കഥ അപ്പുറം ഇപ്പുറം നിറച്ച് വെള്ളം, അതൊക്കെ ഒരു നെൽപ്പാടമായിരുന്നു.
അതെ,
ഇപ്പൊ മഴ പെയ്യുമ്പോ
ഇനി എപ്പ നേരം.
അവര് നെല്ല് കൃഷി വരുമ്പോ അവിടെ പമ്പിച്ചിട്ടുണ്ട് കടൽ.
അതെ അതെ, ഇപ്പൊ കണ്ടു കഴിഞ്ഞാ പുഴ മാതിരിയാ. കടലാണോ പുഴയാണോ തിരിച്ചറിയില്ല. ഇന്ന് മഴ കുറവല്ലേ, പക്ഷെ നല്ല തണുത്ത കാറ്റ്, തണുത്ത കാറ്റ്.
അതെ അതെ. ഏയ് മഴ കൂടുതലാ.
ആൾക്കാരൊക്കെ നമ്മളെ നോക്കി പോണ്ട്. ഇത് ഏത് ഈ പുതിയ അവതാരങ്ങൾ വെച്ചിട്ടോ ഇനി ഇവരെ സഹിക്കണോന്ന് വെച്ചിട്ടോ.
ഉണർന്ന് അതെ. പൂളൊക്കെ എടുക്കല്ലേ.
ഏ ഫുള്ള് വെള്ളം തന്നെ അല്ലേ നോക്കിയേ,
ഏ
ഫുള്ള് വെള്ളം തന്നെ.
അതെ അതെ.
എന്ത് കഴിക്കണമെന്നേ
കക്ക
വരും. ഏത്?
അന്ന് ഏട്ടൻ്റെ അവിടെ തന്നെ.
ആ അത് കഴിഞ്ഞ പ്രാവശ്യമല്ല, അതൊന്നും ഒരു വർഷമായില്ലേ.
ആ ഒരു വർഷമായി മുറിച്ചിട്ട് ബാക്കി ഇങ്ങോട്ട് കൊണ്ടാട്ടാന്ന്.
ആ അതല്ല, വീഡിയോ വീഡിയോ ഫോട്ടോ. അത് ഗ്രേവി ആക്കി കേട്ടോ കുറച്ച്. എന്ത് ചെയ്യാ?
കേറ്
എന്താ
കേറ്.
ആറ് മണി.
ഉം വരാം.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം. നമ്മുടെ ഫേവറേറ്റ് ആണല്ലോ,
അതെ,
പിന്നെ മോശാവില്ല.
അതായത്
മഴ
മഴയുണ്ടായിനാ?
ഇതേ മഴയുണ്ട്. സായിപ്പ് വരും, സായിപ്പ് വരും, കക്കം കോഴിയും പിന്നെ നമ്മൾ രണ്ടുപേരും.
സെറ്റ്. കല്യാണം കഴിഞ്ഞാ തീർന്നു.
ആ അമ്മ കാണാം, ഞാൻ അപ്പടെ യൂസ് ചെയ്യും.
എന്താണ്?
വെള്ളം കുറഞ്ഞു കൊടുക്കാം. ഇത് ബനാന ബോട്ട് ഉണ്ട്.
ഏതാ പെന്നാ പോട്ടോ?
അല്ല കയ്യാക്കുന്ന ഇത് എരണ്ടയുടെ സവാരി ഉണ്ട്.
ശേ, എരണ്ട അവിടെ കാണാനില്ല, മാഞ്ഞു പോയ.
ഇപ്പൊ തന്നെ അതിന്റെ ഉള്ളിക്ക് ഊളയിട്ടു. എവിടെ അത് ചക്കൻ?
ചെറിയൊരു മഴയുണ്ട്. ഏ
അതെ, അവിടെ എവിടെയെങ്കിലും ഇനിയിപ്പോ ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ പൊന്തി വീണ്ടും മുങ്ങി.
ഇല്ല, മുങ്ങില്ല.
പൊങ്ങാ താഴ പൊങ്ങാ താഴ. അതെ,
ഇത് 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 സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായി ഫുഡ്? എങ്ങനെയുണ്ടായി പുള്ളിലത്തെ കക്കയും കുള്ളിയും വിത്ത് ചായ?
അതെ, നമ്മള് ഇപ്പുറത്തെ കടയിൽ നിന്നാണ് വാങ്ങാറ്.
എപ്പുറത്ത്?
പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്തൊരു കടയുണ്ട്, ഈ കട.
അതെ അതെ അതെ.
അവിടുത്തെ അമ്മായിക്ക് നമ്മൊരു ഞങ്ങളുടെ യൂട്യൂബ് ചാനലില് ഇങ്ങോട്ടല്ല വണ്ടി.
നീ വണ്ടി വണ്ടി വരുന്നു.
ഞങ്ങളുടെ യൂട്യൂബിലൊരു വീഡിയോ ഉണ്ട് സൺഫ്ലവറിന്റെ. അത് ഈ ഈ പാടത്ത് വിരിഞ്ഞ പൂവിൽ നിന്നിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഇതൊരു പുഴയായിരിക്കുന്നു.
പുഴയായി മാറിയിരിക്കുന്നു.
അതെ,
വാഴയിലുണ്ടായിക്കണ് ചേമ്പ.
അത് മറ്റേ കുളവാഴയുടെ അങ്ങണ്ടാ.
അതെ ഗൈസ്, കപ്പിൾസൊക്കെ വരുന്നുണ്ട് അവിടുന്ന്.
ഞങ്ങളും ഒരു കപ്പിൾസാണ്.
അതുകൊണ്ട് അതെ.
ഈ ഇതോട് നോക്കി, ഇത് വഴി വരമ്പായിരുന്നു ഗൈസ്, ഇപ്പോൾ അത് ഒന്നായിരിക്കുകയാണ്.